Rajagiri CMI Kochi തിരുഹൃദയ പ്രൊവിൻസിന്റെ കീഴിലുള്ള ആലുവ ജീവസ് ധ്യാന കേന്ദ്രത്തിൽ 2025 ജൂലൈ മുതൽ 2025 ഡിസംബർ വരെ നടത്തുന്ന ധ്യാനങ്ങൾ. ഉത്തരീയ ധ്യാനം ജൂലൈ 19 രാവിലെ 9 മുതൽ 5 മണി വരെ. ആത്മവിശുദ്ധീകരണ ധ്യാനം ജൂലൈ 24 മുതൽ 27 വരെ. യുവജന ധ്യാനം ഓഗസ്റ്റ് 14 മുതൽ 17 വരെ. കുടുംബ വിശുദ്ധീകരണ ധ്യാനം ഓഗസ്റ്റ് 28 മുതൽ 31 വരെ. സിസ്റ്റേഴ്സിനുള്ള ധ്യാനം സെപ്റ്റംബർ 1 മുതൽ 6 വരെ. മരിയൻ കൺവെൻഷൻ സെപ്റ്റംബർ 26, 27, 28 തീയതികളിൽ. ജപമാല അഭിഷേക ധ്യാനം ഒക്ടോബർ 18 രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ. പരിശുദ്ധാത്മ അഭിഷേക ധ്യാനം ഒക്ടോബർ 19 മുതൽ 24 വരെ. തപസ് ധ്യാനം നവംബർ 9 മുതൽ 12 വരെ. നയിക്കുന്നത് റവറന്റ് ഫാദർ സക്കറിയാസ് തടത്തിൽ MST. പരേതർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ശുശ്രൂഷ നവംബർ 15-ാം തീയതി രാവിലെ 9 മുതൽ 5 മണി വരെ. ആഭ്യന്തര ഹർമ്മി ധ്യാനം അൽമായർക്ക് നവംബർ 16 മുതൽ 21-ാം തീയതി വരെ. നയിക്കുന്നത് റവറന്റ് ഫാദർ ജേക്കബ് കോരിക്കൽ OCD. ആഭ്യന്തര ഹർമ്മ്യ ധ്യാനം നവംബർ 23 മുതൽ 28 വരെ വൈദികർക്കും സിസ്റ്റേഴ്സിനും. നയിക്കുന്നത് റവറന്റ് ഫാദർ ജേക്കബ് കോരിക്കൽ OCD. പ്രത്യാശ അനുഭവ ധ്യാനം ഡിസംബർ 18 മുതൽ 21 വരെ. രണ്ടാം ശനിയാഴ്ചകളിൽ ഏകദിന ബൈബിൾ കൺവെൻഷൻ രാവിലെ 9 മണി മുതൽ 3 മണി വരെ. വിശുദ്ധ കുർബാന, വചന പ്രഘോഷണം, അഭിഷേക ആരാധന, വിടുതൽ ശുശ്രൂഷ, കുമ്പസാരം, കൗൺസിലിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ തിങ്കളാഴ്ചയും ഗൂഗിൾ മീറ്റ് വഴി ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥന മലയാളത്തിൽ രാത്രി 9:15 മുതൽ രാത്രി 10 മണി വരെ. എല്ലാ ബുധനാഴ്ചയും ഗൂഗിൾ മീറ്റ് വഴി ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥന ഇംഗ്ലീഷിൽ രാത്രി 9:15 മുതൽ രാത്രി 10 മണി വരെ. എല്ലാ വെള്ളിയാഴ്ചയും മധ്യസ്ഥ പ്രാർത്ഥന ജീവസ് ചാപ്പലിൽ ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ 5 മണി വരെ. എല്ലാ ആദ്യ ശനിയാഴ്ചകളിലും രാത്രി 9 മണി മുതൽ 10 മണി വരെ ഓൺലൈൻ മരിയൻ ശുശ്രൂഷ. ധ്യാനത്തിൽ പങ്കെടുക്കുന്നവർക്കുള്ള നിർദ്ദേശങ്ങൾ. 1. എല്ലാ ധ്യാനങ്ങളും തുടങ്ങുന്ന ദിവസം വൈകുന്നേരം 4 മണിക്ക് രജിസ്ട്രേഷനോടുകൂടി ആരംഭിച്ച് സമാപന ദിവസം വൈകുന്നേരം 4 മണിക്ക് അവസാനിക്കുന്നു. 2. ധ്യാനത്തിൽ പങ്കെടുക്കുന്നവർ ബൈബിൾ, ജപമാല, നോട്ട്ബുക്ക്, പേന, ബെഡ്ഷീറ്റ്, ടോയ്ലറ്റ് സാധനങ്ങൾ മുതലായവ കൊണ്ടുവരേണ്ടതാണ്. 3. രജിസ്ട്രേഷൻ ഫീസ് 1000 രൂപയായിരിക്കും. 4. ധ്യാനത്തിന് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാൻ ശ്രദ്ധിക്കുക. 5. ആദ്യം ബുക്ക് ചെയ്യുന്ന 100 പേർക്ക് മാത്രമേ പ്രവേശനമുണ്ടായിരിക്കുകയുള്ളൂ. 6. 5 വയസ്സ് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് പ്രവേശനമില്ല. 7. യുവജന ധ്യാനം 17 വയസ്സ് മുതൽ 35 വയസ്സ് വരെ ഉള്ളവർക്ക് മാത്രം. ധ്യാനം നയിക്കുന്നത് reverend father Saji Thekke Kaithakkad CMI and team. ബുക്കിങ്ങിനും മറ്റ് വിശദ വിവരങ്ങൾക്കും പ്രാർത്ഥനാ നിയോഗങ്ങൾക്കും ബന്ധപ്പെടുക 7306439311, 8921047041, 9495771251, 9995324642.